ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളിയ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്തിയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കോഴികൾ എന്ന് മുട്ടയിടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തീറ്റയിൽ നിങ്ങൾക്ക് ഭയങ്കര ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നു, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടി ഒരു വലിയ സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഞാൻ ഒത്തിരി പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളെ ഫോക്സ് ടെയിൽ അതൊക്കെ ഞാൻ മീനല്ല നമ്മളെ കോഴിക്ക് കൊടുക്കാനുള്ള തീറ്റയിൽ ഞാൻ ഇതെല്ലാം ആഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് ആഡ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അടിപൊളിയായിട്ട് കഴിക്കും. നമ്മൾ കൂട്ടാനൊക്കെ വെച്ച് കഴിക്കുന്ന പോലെ ഇവർക്ക് ഞാൻ ഇതുപോലെ എടുക്കുന്ന ഇതിലുള്ള വേസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ച് അസോള ഇതിങ്ങനെയൊക്കെ ഇട്ടാണ് ഞാൻ കൊടുക്കുന്നുണ്ട്. കുറച്ച് നോക്കിക്കോ, ഇപ്പോൾ കുറച്ച് അസോള ഇടും, കുറച്ച് ഇതിടും. ഓക്കെ, അതാ കുറച്ച് ഇതൊക്കെ ക്യാബേജൊക്കെ നമുക്ക് ഇടുന്ന പോലെയാണ് ഈ ഓരോ പ്ലാന്റ്. ഇതൊക്കെ നിങ്ങൾക്ക് ഈ പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ടാവും. ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കുന്ന ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മനസ്സ് നിറയും. ഓക്കെ, ഇത് അവർക്ക് വേണ്ടി വളർത്തുന്ന വെജിറ്റബിൾസാണ്. ഓക്കെ, നമ്മൾ വെജിറ്റബിൾസൊക്കെ കഴിച്ചല്ലേ നമ്മൾ എന്നിട്ട് ഇവരുടെ മുട്ടയിട്ടെടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഗോതമ്പ് തവിട് മാത്രം കൊടുത്തിട്ട് കാര്യമല്ല. പലരും നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ടാവും. ഇത് ചിലർക്ക് പലർക്കും അറിയില്ലായിരിക്കും ഈ ഒരു മെത്തേഡ്സ്. സോ അപ്പോൾ എല്ലാവർക്കും വേണ്ടിയാണ് ഈ മെത്തേഡ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, നമുക്കിത് കുഴയ്ക്കാൻ വേണ്ടി പോവാം. ഇന്ന് വേറെ വേസ്റ്റ് ഇല്ല ദിവ്യ? അമ്മ വേറെ വേസ്റ്റ് ഇല്ലല്ലോ. ഓക്കെ, നമ്മൾ വേറെ നമ്മൾ കഴിക്കുന്നതിൻ്റെ വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കും. അതിനുശേഷം എന്താ ഇത്ര എടുത്തതാ, ഇതിൻ്റെ കൂടെ നമുക്ക് ചോറ് ആഡ് ചെയ്യാം. ഓക്കെ, ചോറെടുത്തു. ഓക്കെ, ഇത്രയും ചോറ് മതി. ഓക്കെ, ചോറെടുത്ത് നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നത് മാത്രമാണ് കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു കോഴി, ഒരു ടൈപ്പ് കോഴിക്ക് മീൻസ് നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണ് കൊടുക്കുന്നത് ഫുഡ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ ഉള്ളവർക്ക് മാത്രമാണ് ഞാനിന്ന് കൊടുക്കുന്നത്. ഞാനിത് കുഴയ്ക്കാൻ വന്ന കണ്ടപ്പം അവന്മാരൊക്കെ വിളികളൊക്കെ തുടങ്ങി, ചേട്ടാ ഫുഡ് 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 ഇപ്പോൾ വരാം ഇപ്പോൾ വരാം ഇപ്പോൾ വരാം. ഓക്കെ, അപ്പോൾ ഇതിന് ഇത് ഞാൻ യൂസ് ചെയ്ത ഏറ്റവും ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് അത്യാവശ്യമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഞാൻ ചേർത്തതിലുള്ള നമ്മുടെ അതിനെന്ത് പറയാം, അതിൻ്റെ നമ്മൾ ബെസ്റ്റായിട്ട് ഇതിൽ നമ്മുടെ അസോളയാണ്. വാ, ഒറ്റക്കൈയിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ചൊക്കെ തറയിൽ വീഴുന്നു, അമ്മേരെ വഴക്കിയിട്ട് വന്നേരി. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ കുഴച്ച് കുഴച്ച്. ദിവ്യ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താടി ദിവ്യയെ കഴിച്ച് വേസ്റ്റ് വല്ലതും ഉണ്ടോ അവിടെ? ഇല്ല. ഇതാ പറഞ്ഞ. ഇത് കുറച്ചുകൂടെ ഇങ്ങനെ പിച്ചൊക്കെ ഇടണം. ഇത് ഞാൻ പിച്ചിട്ടില്ല കണ്ട, ഇതതിൻ്റെ കൂടെ അങ്ങ് അവർ കഴിച്ചോളും. ഓക്കെ, നമുക്കിനി ഫീഡ് കൊടുക്കാൻ വേണ്ടി പോവാം. അതാ പറഞ്ഞത്. യാ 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 നമ്മളെ താറാവുകളുണ്ട്, എല്ലാവർക്കുമാണ് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മുട്ട ഇടുന്നില്ല എന്നുള്ള പ്രോബ്ലം ഉള്ളവർ ഈ ഒരു സൊല്യൂഷൻ നോക്കുക. ഇവർക്ക് കൂടുതൽ പച്ചക്കറികൾ കൊടുത്തു കഴിഞ്ഞാൽ നിറച്ച് മുട്ടയിടും. ഓ ദാ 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 നല്ല കുഴഞ്ഞില്ല, കൊത്താൻ വരല്ലേ, ഞാൻ കുഴച്ചിട്ട് തരാം. ഓക്കെ, ഇനി ഇവിടെ വെച്ച് കുഴയ്ക്കാം, അല്ലെങ്കിൽ അവിടെ വെച്ച് കുഴച്ചുകൊണ്ടെന്ന് കഴിഞ്ഞാൽ അവരെന്നെ കുഴയ്ക്കും. ഓക്കെ, അപ്പോൾ ഈ മെത്തേഡ് നിങ്ങൾ നോക്കുക. കുറച്ച് വെജിറ്റബിൾസിൻ്റെ പീസ് പോലെയുള്ള നമ്മുടെ ഇതുപോലെയുള്ള അക്വാട്ടിക് പ്ലാന്റ്സ് ഈ നമ്മുടെ താറാവിനാണ് ഇത് ബെസ്റ്റ്. താറാവും ബാക്കിയുള്ള കോഴികളും കഴിക്കും ഇതിൻ്റെ കൂടെ. ഓക്കെ, നല്ല വിരവി കൊടുത്തു കഴിഞ്ഞാൽ അസോളയൊക്കെ നല്ല അസോളയൊക്കെ ഫുൾ അവർ തിന്ന്. ഇതിൻ്റെ കൂടെ ആകുമ്പോൾ ഇവർക്കൊരു പ്രത്യേക ഇതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കാണിച്ചതായിട്ടുള്ള Water plants ഒക്കെ നമ്മുടെ കയ്യിൽ സെയിലിനൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, എല്ലാം ഒറ്റ കയ്യിലെടുക്കുന്നതിൻ്റെ പ്രോബ്ലംസ് ആണ് കുറച്ച്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ അസോള കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് നമുക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ ചിലവ് നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി പറ്റും. അതൊരു കാര്യം. എങ്ങനെയുണ്ട്, കൊള്ളാമോ അവിടെ താറാവേ? ആ കഴിക്കണുണ്ടോ? താറാവാണ് കൂടുതൽ അതിലുള്ള മറ്റേ അതിനെയൊക്കെ കൊത്തി അങ്ങ് എടുത്ത് കഴിക്കും. ഇപ്പോൾ അവർക്ക് അതിൻ്റെ കൂടെ ഇതും കൂടെ കിട്ടണുണ്ടോ? ഒരുമിച്ച് കുറച്ചുകൂടെ നല്ല രീതിയിൽ അരിഞ്ഞരിഞ്ഞ് നമ്മൾ മിക്സാക്കി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ ഫീഡ് എടുക്കും. കുടഞ്ഞ് കഴിക്കണുണ്ടോ? ആ കഴിച്ചു കഴിച്ചു കഴിച്ചു. ആ കോഴികൾ അവിടെ നിന്ന് കഴിപ്പുണ്ട്. ഓക്കെ, ഫുഡ് എങ്ങനെയാണ് മക്കളെ? ആ ഓക്കെ, ഞാൻ അല്ലാതെ നിന്ന് കഴിഞ്ഞാൽ അവർ പിടിക്കാനൊന്നും നിന്നില്ല. സോ ഞാൻ അത് തീറ്റ കൊടുത്തിട്ട് ഇവരടുത്ത് വരുന്ന തൊട്ടോണ്ടിരിക്കും. വാഴ വാഴ താറാവേ. ഓക്കെ, അപ്പോൾ എന്തായാലും അസോളയൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ അസോള മേടിക്കാൻ താല്പര്യമുള്ളൊരു കോൺടാക്ട് ചെയ്യുക. അസോളയാണ് ഏറ്റവും ബെസ്റ്റ് ഫീഡ് ഇവർക്ക് പറ്റിയ. ഓക്കെ, അസോളയ്ക്ക് നമ്മൾ ഈടാക്കുന്ന ഒരു പാക്കറ്റ് 50 രൂപയാണ്. മിനിമം നിങ്ങൾ 2 പാക്കറ്റ് ഓർഡർ ചെയ്യണം. അല്ല പിടിക്കാൻ തന്നു തരില്ല. ഓക്കെ, അപ്പോൾ 2 പാക്കറ്റ് ഓർഡർ ചെയ്യുമ്പോൾ 100ഉം 90ഉം കൂടെ 190 രൂപയാകും. ഓ കണ്ട കണ്ട കഴിക്കുന്നുണ്ട് അവർ. അത് നല്ല ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്. കണ്ട താറാവിന് ഭയങ്കര ഇഷ്ടമാണ് ആ ഫോക്സിൽ എന്ന് പറഞ്ഞ പ്ലാന്റ്. ആ പ്ലാന്റ് വെറും 20 രൂപയുള്ളൂ. ആ പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് വളർത്തി കൊടുക്കാം. കണ്ട അവർ ഫസ്റ്റ് ആ ചോറിൻ്റെ വിശപ്പിൽ അത് കഴിച്ചിട്ട് ഇപ്പം എൻ്റെ അടുത്ത് നല്ലതായിട്ട് മിണ്ടും അവർ. കണ്ട എങ്ങനെയുണ്ട് ഫീഡൊക്കെ കൊള്ളാലോ. ഓക്കെ, കണ്ടോ? ഓ കണ്ട അവർ ഭയങ്കര സന്തോഷമാണ് ഇതെല്ലാം കിട്ടും. നമ്മൾ വെറുതെ നമ്മളായാലും വെറുതെ ചോറും ഗോതമ്പ് തവിടും മാത്രം കഴിച്ച് നമുക്കൊരു ഇതില്ല. അപ്പോൾ ഇവരുടെ കൂടെ ഇത്രയും നല്ല രീതിയിൽ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷം ഉണ്ടാകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ കയ്യിൽ സെയിലുണ്ട്. സെയിൽ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9809806874. This is Arun going to signing out. Bye bye.